ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ പുസ്തക പ്രദർശനം ഒരുക്കി. വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് മിഴി കുട്ടിക്കൂട്ടം ബാലവേദിയുടെ നേതൃത്വത്തിലാണ് പ്രദർശനം ഒരുക്കിയത്.
ഒരു കവിത കൂടി ഞാൻ എഴുതി വെക്കാം, എന്റെ കനവിൽ നീ എത്തുമ്പോഴോമനിക്കാം, ഒരു മധുരമായെന്നും ഓർമ്മ വെക്കാൻ.
ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണം നടത്തി. വളരാം നമുക്ക് വായനയിലൂടെ എന്ന പേരിലാണ് പക്ഷാചരണം നടത്തിയത്. ഇതോടനുബന്ധിച്ച് മിഴി കുട്ടിക്കൂട്ടം ബാലവേദിയുടെ നേതൃത്വത്തിൽ എന്റെ പുസ്തകം എന്റെ മധുരം എന്ന പേരിൽ പുസ്തക പ്രദർശനം, ചർച്ച, പുസ്തകം പരിചയപ്പെടുത്തൽ എന്നിവയും സംഘടിപ്പിച്ചു.
ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് ഏതാനും കിലോമീറ്ററുകൾക്ക് മുമ്പുള്ള ആവഡി എന്ന ചെറിയ റെയിൽവേ സ്റ്റേഷൻ. അതിരാവിലെ ട്രാക്കിലും ട്രാക്കിന്റെ പരിസരത്തുമൊക്കെയായി.
Kunnathur Taluk Library Council Vice President B Bineesh ഉദ്ഘാടനം നിർവഹിച്ചു.
ജൂൺ 19 മുതൽ ജൂലൈ 7 വരെയുള്ള ദിവസങ്ങൾ, അതായത് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് നിസ്തുലമായ സംഭാവനകൾ നൽകിയ കേരളത്തിലെ ഗ്രന്ഥശാലകളുടെ പിതാവ്, ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് പോലും വിശേഷിപ്പിക്കാൻ കഴിയുന്ന പി.എൻ. പണിക്കർ സാറിന്റെ ചരമദിനമായ ജൂൺ 19 മുതൽ ആധുനികകാല ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ നമ്മുടെ I.V. Das സാറിന്റെ ജന്മദിനമായ ജൂലൈ 7 വരെയുള്ള ദിവസങ്ങളാണ് വായനാ പക്ഷാചരണമായി സംസ്ഥാന ഗ്രന്ഥശാല സംഘം ആചരിച്ചു പോരുന്നത്. അതിന്റെ ഭാഗമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഏതാണ്ട് 9,000-ത്തിലധികം ഗ്രന്ഥശാലകളിൽ നിരവധിയായ പരിപാടികൾ നടത്തി വരികയാണ്. ഇപ്പോൾ നിങ്ങളുടെ ഗ്രന്ഥശാലയായ, നമ്മുടെ താലൂക്കിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥശാലകളിൽ ഒന്നായ മിഴി ഗ്രന്ഥശാലയിൽ എൻ്റെ പുസ്തകം എൻ്റെ മധുരം എന്ന പേരിൽ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് കുട്ടികളെയും നമ്മുടെ സമൂഹത്തെയും, കുട്ടികളെ മാത്രമല്ല, വായന എന്നുള്ളത് കുട്ടികളുടെ മാത്രം ഒരു ഉത്തരവാദിത്തമല്ല, മറിച്ച് അക്ഷരാഭ്യാസമുള്ള എല്ലാ ആളുകളും വായനയുടെ ലോകത്തിലേക്ക് വരികയും വായനയിലൂടെ അറിവിൻ്റെയും അനുഭൂതിയുടെയും പുതിയ ഒരു ശാദ്വല ഭൂമികകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിനാണ് ഗ്രന്ഥശാലകൾ നേതൃത്വം കൊടുക്കുന്നത്.
ബാലവേദി പ്രസിഡന്റ് ഹർഷ ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി എം സുൽഫീഖർ റാവുത്തർ, അർത്തിയിൽ അൻസാരി, എസ് സൻഹ ഷഹ്ന, അഹസിയ ഹുസൈൻ, സബീന ബൈജു, ഫൗസിയ, ആദില ഫാത്തിമ തുടങ്ങിയവർ പങ്കെടുത്തു.
കുട്ടികളെ കൂടുതൽ ആവേശത്തോടെ പിടിച്ചു നടത്തുവാനുമുള്ള ശ്രമമാണ് മിഴി ഗ്രന്ഥശാല നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കുട്ടികൾ കൈവിട്ടു പോകുന്ന ഒരു കാലഘട്ടത്തെ അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ സാഹചര്യത്തെ ഏറ്റവും കൂടുതൽ ഗുണകരമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഇടങ്ങൾ, അവരെ കൂടുതൽ ജീവിതത്തിലേക്കും നന്മയിലേക്കും കൊണ്ടുവരാൻ കഴിയുന്ന ഇടങ്ങൾ എന്ന് പറയുന്നത് ഗ്രന്ഥശാലകളാണ്. ആ ഗ്രന്ഥശാല ഇടങ്ങളിലേക്ക് അവരെ കൂടുതൽ ആകർഷിക്കുവാൻ, അവരിഷ്ടപ്പെടുകയും അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പുസ്തകങ്ങൾ കൊണ്ടുവന്ന് അവർക്ക് നൽകിക്കൊണ്ട്, ആ വായനയിലേക്ക് കൊണ്ടുവന്ന് അവരെ കൂടുതൽ ഗ്രന്ഥശാലയിലേക്ക് ആകർഷകരാക്കി എടുക്കുകയും ജീവിതത്തിലെ നന്മയുള്ള തലമുറയാക്കി വളർത്തിയെടുക്കുകയും ചെയ്യുന്നുള്ളതാണ് ബാലവേദി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
News bureau, Chakkuvalli.